ഇന്ന് ശിവതക്കുട്ടിയുടെ birthday ആണ്. ഞങ്ങൾ ബർത്ത്ഡേക്ക് കേക്കൊക്കെ മേടിച്ചിട്ട് വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇന്ന് അവിടെ ആളെ ചെന്നിട്ടൊന്ന് പറ്റിക്കാന്നുള്ള പരിപാടികളാണ്. എല്ലാവരും വാതിക്കൽ തന്നെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ പറ്റിക്കൽ നടക്കില്ല. ഞങ്ങൾ എന്തായാലും വീട്ടിൽ ചെന്നിട്ട് ഒന്ന് അറിയാത്ത രീതിയിലൊക്കെ കൊണ്ട് വെച്ചൊന്ന് സർപ്രൈസ് ചെയ്യാൻ വേണ്ടി ഇത് കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. നടക്കുമെന്നറിയില്ല, നമുക്ക് നോക്കാം എന്തായാലും. എടാ കേക്ക്.
എടാ, കേക്ക് ഇന്ന് കിട്ടില്ലടാ.
കേക്കേ.
അവിടെ ഇല്ല, ആ വൈറ്റ് മാത്രമേ ഉള്ളൂ. ആ ടേസ്റ്റ് ഇല്ലാത്ത കേക്കില്ലേ വാനിലടാ, അത് മാത്രമേ ഉള്ളൂ. ചോക്ലേറ്റിന് നാളെ വരത്തുള്ളൂ. നാളെ നമുക്ക് ഹിൽ പാലസിൽ പോയിട്ട് തിരിച്ചു വരാൻ മേടിക്കാം. ഇന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം അമ്മ.
അതുപോലെ.
അല്ലെങ്കിൽ നാളെ മേടിക്കണം, പിന്നെന്താണ്?
കുഞ്ഞാ, കൈ വിടണം, കൈ വിടണം.
നാളെ മേടിക്കും ഞങ്ങൾ കേക്കിട്ടാ.
ഏ, കൈയോട്ട് കുഞ്ഞാ, കൈയോട്ട്, കൈയോട്ട്. Happy birthday, happy birthday to you. വാ, കേക്ക് കൊടുക്ക, കേക്ക് കൊടുക്ക. ആ. ചേച്ചി കൊടുക്ക്, ചേച്ചി കൊടുക്ക്. ആ, എന്നാ അപ്പൂസ് കൊടുക്ക്. ആ, അമ്മച്ചമ്മ കൊടുക്ക്. പിന്നെ അതൊക്കെ ഇപ്പൊ മുറിച്ചു കഴിഞ്ഞെന്ന് പറഞ്ഞാല്. പറമ്പ് കൊടാ. ആ, എവിടെ അച്ഛക്ക് തന്നെ.
മുറിച്ചു കഴിഞ്ഞാ
അച്ചൂസിനെ വെച്ചാടാ. ഓപ്പ കൊടുത്താ.
മതിയാ?
ചേച്ചി അപ്പൂസ് കൂടി കൊടുത്ത ഗിഫ്റ്റാണ്. എന്ത് സാധനം നമുക്ക് നോക്കാം. കാണിച്ചേ. Thank you പറ, thank you.
എന്റെ അമ്മ തന്ന ഗിഫ്റ്റാ.
കാണിച്ചേ. അടിപൊളി.